നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നമ്മുടെ വാർത്തകളൊക്കെ ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഈ കണക്കിനാണ് പോക്കെങ്കിൽ വെളളാപ്പളളി നടേശൻ അധികം വൈകാതെ അകത്ത് കിടക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അമ്മാതിരി വർഗീയ പ്രസ്താവനകളല്ലേ വെളളാപ്പളളി നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുരുദേവൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ അടിച്ച് കണ്ടം വഴി ഓടിക്കുമായിരുന്നു. എന്താണോ ഗുരുദേവൻ പറഞ്ഞത് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന, അതിന് ഓപ്പോസിറ്റ് ആയിട്ട് നടക്കുന്ന ഒരു ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ SNDPയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ എന്ത് എന്ത് മോശമായിട്ടുള്ള പ്രസ്താവനയാണ്, എന്ത് മോശമായിട്ടുള്ള വർഗീയതയാണ് വെളളാപ്പളളി നടേശൻ തുപ്പിയത്. കേരളം മുസ്ലിം ഭൂരിപക്ഷമാകും, അതുപോലെ തന്നെ സീറ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടി മുസ്ലിമുകൾ പ്രൊഡക്ഷൻ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടെ ജനാധിപത്യമല്ല മതാധിപത്യമാണ് നടക്കുന്നത്, മാത്രവുമല്ല കാന്തപുരം പറയുന്നത് കേട്ട് ഭരണം നടത്തുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത് എന്ന രീതിയിലൊക്കെ ഉള്ള പ്രസ്താവനകൾ വെളളാപ്പളളി നടേശൻ നടത്തുകയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ഒരു മനുഷ്യന് എന്ന് പറഞ്ഞു പഠിപ്പിച്ച ഗുരുദേവനെ ഓർമ്മയുണ്ടോ വെള്ളാപ്പള്ളി നടേശനെ? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മതമേതായാലും പ്രൊഡക്ഷൻ കൂട്ടണമെന്ന് ഒരു ഗുരുദേവനും പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ മൈക്കിന് മുമ്പിൽ നിന്ന് ഇങ്ങനെ തുടരെ തുടരെ വർഗീയത ഇദ്ദേഹം തുപ്പുന്നതെന്ന് ചോദിച്ചാൽ, കേരളത്തിന്റെ മതനിരപേക്ഷത മനസ്സ് തകർക്കാൻ വേണ്ടി, മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്താൻ വേണ്ടി, മതേതര അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മലപ്പുറത്ത് ഒരു വർഗീയ പരാമർശം നടത്തി വെളളാപ്പളളി നടേശൻ. ഒരു നാക്കുപിഴയായിരിക്കുമെന്നൊക്കെ ആദ്യം നമ്മളൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പൊ ദാ തുടരെ തുടരെ 2 ദിവസമായിട്ട് ഇങ്ങനെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇവിടുത്തെ ഒരു മതനിരപേക്ഷത മനസ്സ്, അല്ല അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ട് ഇങ്ങനെ എന്തൊക്കെയൊരു അജണ്ടയുടെ ഭാഗമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വെളളാപ്പളളി നടേശൻ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തിയാൽ, ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയാൽ അത് വാർത്തയാകുമെന്നും ആ നടത്തുന്ന വർഗീയത മുതലെടുക്കാൻ വേണ്ടി ഇവിടെ ചില വർഗീയവാദികൾ ഉണ്ടെന്നുമൊക്കെ അദ്ദേഹത്തിന് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പോ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ മുഴുവൻ നമുക്ക് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ബോധപൂർവമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തിന് ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, വേണമെങ്കിൽ എനിക്കെതിരെ കേസെടുക്കാമെന്ന്. സത്യത്തിൽ SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുത്ത് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അകത്തിടുകയാണ് വേണ്ടത്. PC ജോർജിനെയൊക്കെ ചെയ്തതുപോലെ തന്നെ. PC George പറഞ്ഞതും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞതും തമ്മിൽ എന്താണെന്ന് വ്യത്യാസമുള്ളത്? PC George എന്താണ് പറയുന്നത്? അതായത് നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന മുസ്ലിമുകളൊക്കെ വർഗീയവാദികളാണ് എന്ന് പറയുന്നു. അവരോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ പറയുന്നു. അതുപോലെ തന്നെ അവര് ഇവിടെ വലിയ രീതിയിൽ തന്നെ പ്രസവിച്ചു കൂട്ടുകയാണ്, ഇതൊരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നു. എന്റെ പേര് കേസെടുത്തോ, എനിക്ക് കുഴപ്പമില്ല പിണറായി വിജയ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയല്ലേ വെള്ളാപ്പള്ളി നടേശനും പറയുന്നത്. അപ്പൊ വെള്ളാപ്പള്ളി നടേശനെതിരെയും സത്യത്തിൽ കേസെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. വെളളാപ്പളളി നടേശൻ നടത്തിയിട്ടുള്ള പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ആർത്തിരമ്പുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. SNDPയിലുള്ള ആളുകൾ പോലും രംഗത്തേക്ക് വരികയാണ്. എന്ത് രീതിയിലുള്ള പ്രസ്താവനയാണ് നടത്തുന്നത് എന്നാണ് ചോദിക്കുന്നത്. കുമാരനാശാനെ പോലുള്ള ആളുകൾ വരെ ഇരുന്നിട്ടുള്ള കസേരയിലാണ് വെളളാപ്പളളി നടേശൻ ഇരിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ആ കസേരയിൽ ഇരുന്നു കൊണ്ടാണ് ഇങ്ങനെ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വർഗീയത പറയാൻ വെള്ളാപ്പള്ളി നടേശന് കഴിയുന്നത് എന്ന് ആലോചിച്ചാൽ അധികമൊന്നും അങ്ങോട്ടേക്കും പോകേണ്ട ഒരു കാര്യമില്ല. എവിടെയാണ് മകനിപ്പോ ഉള്ളത്? BDJS ഇപ്പൊ എവിടെയാണ്? തുഷാർ വെള്ളാപ്പള്ളി ഇപ്പൊ എവിടെയാണ്? BJPയിലാണ്. അപ്പൊ പിന്നെ ഞാൻ അധികമൊന്നും പറയേണ്ട കാര്യമില്ല. വന്ന് വന്ന് വെള്ളാപ്പള്ളി നടേശന്റെ പല പ്രതികരണങ്ങളും കാണുമ്പോൾ മൂപ്പര് RSSന്റെ ചില വല്ല ചുമതലയും ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് പോലും തോന്നിപ്പോകും. അജാതി വിടലല്ലേ, അജാതി വർഗീയതയല്ലേ തുപ്പിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള പ്രതികരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് പലതും മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് അദ്ദേഹം പറയുന്ന ഓരോ വാക്കിലും ഗംഭീരമായിട്ടൊരു അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവിടെ ഇപ്പോ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് അവർ ഒരേ മനസ്സോടെ ജീവിക്കുകയാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവം ഇഞ്ചക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള ചില ഉരസലുകൾ, ചില വർഗീയ കലാപങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നടക്കുമോ എന്നുള്ള ശ്രമം നടത്തിയതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇത് കേരളമാണല്ലോ. നമ്മൾ വർഗീയതയെ മതനിരപേക്ഷത കൊണ്ട് എടുത്താണ് നമുക്ക് പതിവ്. അതുകൊണ്ട് ഇമാതിരി സംഭവമൊന്നും ഇവിടെ വിലപ്പോകില്ല എന്നുള്ളതാണ്. ഏറെ സങ്കടം തോന്നിയ ഒരു കാര്യം, വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ചില മാധ്യമങ്ങളൊക്കെ അന്തിച്ചർച്ചയൊക്കെ നടത്തുന്ന കാഴ്ചയൊക്കെ കണ്ടു. സത്യത്തിൽ ഇയാളൊക്കെ നടത്തുന്ന പ്രതികരണം ഏറ്റെടുത്തുകൊണ്ട് ഒരു അന്തിച്ചർച്ച നടത്താതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് മതേതര കേരളത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭാവന എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ഇരിക്കുന്ന കുറെ ആളുകൾക്ക് ഈ ചർച്ച ഗുണം ചെയ്യും എന്നതിനപ്പുറത്തേക്ക് വേറൊരു രീതിയിലും സത്യത്തിൽ ഇത്തരത്തിലുള്ള അന്തിച്ചർച്ച ഗുണം ചെയ്യില്ല എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശൻ വളരെ തന്ത്രശാലിയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അതായത് വെള്ളാപ്പള്ളി നടേശൻ ഞാൻ സർക്കാരിനൊപ്പമാണ് അല്ലെങ്കിൽ ഞാൻ ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്ന് വരുത്തി തീർക്കുകയും അവിടെ ഇരുന്നു കൊണ്ട് ഇടതുപക്ഷത്തിനെ കടന്നാക്രമിക്കുകയും ഒപ്പം സംഘപരിവാറിനെ വിടുവേല ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇയാളൊരു ഇരട്ടത്താപ്പനാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പണ്ട് VS Achuthanandan ഒന്ന് പിടിച്ചു കുടഞ്ഞതാണ്, അതിനുശേഷം പിണറായി വിജയൻ എടുത്തൊന്ന് കുടഞ്ഞതാണ്. അതുകൊണ്ട് ഈ സർക്കാരിന്റെ കാലത്ത് നോക്കിയും കണ്ടു നിന്നില്ലെങ്കിൽ പണി പാളുമെന്ന് നന്നായി തന്നെ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ അറിയാം. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ വളരെ വളരെ ശ്രദ്ധയോടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ നടത്തിയിട്ടുള്ള പ്രസ്താവന തീർത്തും തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാളുടെ ഉള്ളിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത രീതിയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ പ്രതികരണം ഏതെങ്കിലും രീതിയിലുള്ള ഗുണമുണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ കോട്ടം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്ന് വെള്ളാപ്പള്ളി നടേശനും നന്നായി അറിയാം. വെള്ളാപ്പള്ളി നടേശനോട് ആവർത്തിച്ച് പറയുന്നത് എനിക്കെതിരെ കേസെടുക്കുക, കേസെടുക്കുക, കേസെടുക്കുന്നു. സത്യത്തിൽ കേസെടുക്കുക തന്നെയാണ് വേണ്ടത്. അപ്പൊ ഇവിടെ ഒരു പ്രശ്നം മനഃപൂർവ്വം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് വെള്ളാപ്പള്ളി നടേശൻ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോ BJPനെ സുഖിപ്പിക്കലാണല്ലോ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ സുഖിപ്പിക്കൽ, അതുപോലെ തന്നെ മൊത്തത്തിൽ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2026-ല് നമ്മുടെ നാട് പിടിക്കാൻ വേണ്ടി BJP കിണഞ്ഞ് പരിശ്രമം നടത്തുകയാണ്. അപ്പോ അതിനുവേണ്ടി ഒരു സംഭാവന വെള്ളാപ്പള്ളി നടേശൻ കൊടുത്തതാണോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാന്തപുരത്തിന്റെ വാക്ക് കേട്ടിട്ടാണത്രേ നമ്മുടെ കേരളത്തിലെ സർക്കാർ ഭരണം നടത്തുന്നത് എന്ന രീതിയിലുള്ള പ്രതികരണമൊക്കെ രേഖപ്പെടുത്തുമ്പോൾ അതിനകത്ത് കിടക്കുന്ന ചില വർഗീയത എത്രത്തോളമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല.
ഒരു മതപണ്ഡിതന്മാരും അല്ലെങ്കിൽ ഒരു മത മേലധ്യക്ഷന്മാരും പറയുന്നത് കേട്ട് പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടമല്ല ഇന്ന് കേരളം ഭരിക്കുന്നതെന്ന് ഏത് കൊച്ചു കുഞ്ഞിനും നന്നായി അറിയാവുന്നതാണ്. ഇവിടെ ഒരു മതാധിപത്യവുമല്ല, ഇവിടെ ജനാധിപത്യമാണെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. പിന്നെ എന്തിനാണ് വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ ഒരു പെരുന്നുണ പറഞ്ഞത് എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. PC ജോർജൊക്കെ സത്യത്തിൽ പലപ്പോഴും മൈക്ക് കെട്ടി ഇതുപോലെ പല വർഗീയതയൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അന്നൊക്കെ PC ജോർജിനെതിരെ കേസ് എടുത്തിട്ടുമുണ്ട്, അദ്ദേഹത്തിനെ പിടിച്ചകത്തിട്ടിട്ടുമുണ്ട്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള പ്രതികരണവും ഏകദേശം ഇതുപോലെ തന്നെയാണ് എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ളത് വർഗീയത തന്നെയാണ്. വർഗീയത പറഞ്ഞിട്ടുള്ള വർഗീയവാദികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അത് മാതൃകാപരമാണ്. അത്തരത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുമ്പോൾ ഇത്തരത്തിൽ വർഗീയത തുപ്പുന്ന ആളുകൾക്ക് കൂടിയുള്ള ഒരു താക്കീതായി മാറും എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും ഇയാളെയൊക്കെ പിടിച്ച് അകത്തിടാനും ഒക്കെ ഒരു മടിയും കാണിക്കേണ്ടതില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് വോട്ടിന് വേണ്ടിയുള്ള അല്ല, ഒരു വോട്ട് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ചില കളികൾ മാത്രമല്ലല്ലോ, അത് മാത്രമല്ലല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ആര് രേഖപ്പെടുത്തിയാലും ആര് നടത്തിയാലും അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. നോക്കൂ, ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ട് വെള്ളാപ്പള്ളി നടേശനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്താണ് SNDPയിലുള്ള പല ആളുകളും രംഗത്തേക്ക് വരാത്തത്? അവർക്കറിയാം പറഞ്ഞത് ശുദ്ധ തെമ്മാടിത്തരമാണെന്ന്. അവർക്കറിയാം ഒരിക്കലും നടത്താൻ പാടില്ലാത്ത പ്രതികരണമാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ളതെന്ന്. ഗുരുദേവൻ വല്ലതും ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ കണ്ടം വഴി ഓടിച്ചാനെ എന്നുള്ളതാണ്. അമ്മാതിരി കാര്യങ്ങളൊക്കെയല്ലേ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാള് നടത്താൻ പാടുള്ള രീതിയിലുള്ള ഒരു പ്രതികരണമാണോ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്? വെള്ളാപ്പള്ളി നടേശനൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ സത്യത്തിൽ ഈ നാടിന് വലിയൊരു സംഭാവന, അതായത് നമ്മുടെ മതേതര കേരളത്തിന് വലിയൊരു സംഭാവന നൽകേണ്ടതുണ്ട്. അങ്ങനെ ആ മതേതര കേരളം തകർന്നു പോകാതിരിക്കാൻ വേണ്ടി അതിനെ ആ ഒരു മതേതരം സംരക്ഷിച്ചു നിർത്തേണ്ട ആളുകളാണ് നിങ്ങളൊക്കെ. അങ്ങനെയുള്ള വ്യക്തികളാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഏറെ നാണം കെടുത്തുന്ന ഒന്ന് എന്ന് പറയാതെ വയ്യ. വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിൽ പ്രതികരണം രേഖപ്പെടുത്തുന്നു ഇന്ന്. അതായത് ദേശീയ മാധ്യമങ്ങളടക്കം വാർത്തയാണെന്നേ. ഇതാർക്കാണ് ഗുണം ചെയ്യുന്നത്? നമ്മുടെ കേരളം ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളൊക്കെ കേരളത്തിന് പുറത്ത് ആ പത്രവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളം ഇങ്ങനെയാണ് എന്ന് ചാപ്പ കുത്തും. അങ്ങനെ ചാപ്പ് കുത്താൻ വേണ്ടി തന്നെയാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലുള്ള പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിഷേധിക്കാൻ പറ്റില്ല. ഒരു തവണയാണോ നടത്തിയിട്ടുള്ളത്? എത്ര തവണയായി? ഇനിയും ഞാൻ അങ്ങനെ തന്നെ പറയും എന്ന് ആവർത്തിക്കുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്, വെല്ലുവിളിക്കുകയാണ് സർക്കാരിനെ, പോലീസ് സംവിധാനങ്ങളെ. അതിനാരാണ് ഇയാൾക്ക് ലൈസൻസ് കൊടുത്തത്? ഇവിടെ സാധാരണ പൗരനുള്ള എല്ലാ രീതിയിലുള്ള ഒരു പ്രിവിലേജ് മാത്രമാണ് വെള്ളാപ്പള്ളി നടേശനുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്നിട്ട് എനിക്ക് എന്തും ഏതുമൊക്കെ വിളിച്ചു പറയാമെന്ന വല്ല തോന്നലുമുണ്ടെങ്കിൽ അത് ഈ നാട്ടിൽ നടക്കില്ല, ഈ മണ്ണിൽ നടക്കില്ല എന്നതാണ് പറയാനുള്ളത്. എന്തായാലും PC ജോർജും വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ യാതൊരു മാറ്റവും കാണുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ PC ജോർജിനെ ഇനി മറികടന്നാലേ ഉള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.